കഴിഞ്ഞ രാത്രിയിൽ അമേരിക്കക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെ നിരന്തരമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന അമേരിക്കക്ക് നേരെ ഇറാഖിലെയും സിറിയയിലെയും റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളാണ് മാരകമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് പ്രധാനമായും സിറിയയിലെ തനഫ്, അതുപോലെ തന്നെ ഇറാഖിലുള്ള അൽ ഷദാദ്, അതുപോലെ സിറിയൻ അതിർത്തിയോട് അടുത്ത് നിൽക്കുന്ന ജോർദാനിലെ റുഖ്മാൻ എന്നീ സ്ഥലങ്ങളാണ് വ്യാപകമായ ആക്രമണങ്ങൾക്ക് വിധേയമായിരിക്കുന്നത്. മാരകമായ ഡ്രോൺ ആക്രമണത്തിൽ അമേരിക്കയുടെ 3 സൈനികർ മരണപ്പെടുകയും 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജോർദാനിലുള്ള റുഖ്ബാൻ എന്ന് പറയപ്പെടുന്ന സൈനിക ക്യാമ്പിലെ ആക്രമണത്തിലാണ് ഇത്രയും കൂടുതൽ സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നത്. അമേരിക്ക വ്യക്തമായ രൂപത്തിൽ അനുയോജ്യമായ സമയത്തിൽ തിരിച്ചടിക്കുമെന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് ആരംഭിച്ചതിനു ശേഷം നിരന്തരമായ ആക്രമണങ്ങളാണ് ഇത്തരം ഗ്രൂപ്പുകളിൽ നിന്ന് അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നലെ നടന്നത് ഏറ്റവും വ്യാപകമായതും കടുത്തതുമായ ആക്രമണമാണ്. പക്ഷെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ലോകത്തുള്ള ഏത് മിസൈലുകളെയും തടുത്തു നിർത്താനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന അമേരിക്കക്ക് എന്തുകൊണ്ടാണ് ഈ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ മിസൈലുകളെയും ഡ്രോണുകളെയും തടുക്കാൻ കഴിഞ്ഞില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഇത്രയും വ്യാപകമായി തെനഫിലെയും ഷദാദിലെയും റുക്ബാനിലെയും അമേരിക്കയുടെ താവളങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഒന്നുപോലും തകർക്കാൻ കഴിയാതെ നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്ന അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇപ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും നിലവിലുള്ളത് എന്ന് ഇന്ന് ലോകം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കക്ക് സൈനികപരമായ തിരിച്ചടി ഉണ്ടാകുമ്പോൾ തന്നെ ഇത് സാമ്പത്തിക രംഗത്തും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അമേരിക്കയാണ് ലോകത്തിൽ വൻതോതിലുള്ള ആയുധ കച്ചവടം നടത്തുന്നത്. അതെല്ലാം ലോകത്ത് അമേരിക്കയുടെ ആയുധങ്ങളോട് കിടപിടിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളോ അല്ലെങ്കിൽ സൈനിക ഉപകരണങ്ങളോ ഇല്ല എന്ന ഒരു കീർത്തിയിൽ നിന്നും ഒരു പ്രചരണങ്ങളിൽ നിന്നുമാണ് ഇത്രയും ഭീമമായ സംഖ്യക്ക് അമേരിക്ക ആയുധ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിപണിയിൽ അമേരിക്കയുടെ ആയുധങ്ങൾ പ്രതിരോധ സംവിധാനത്ത് അത്ര പര്യാപ്തമല്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും അമേരിക്കയെ കെട്ടുകെട്ടിക്കുക എന്നതാണ് ഇറാന്റെയും ഇറാൻ സഹായം നൽകുന്ന മലീഷ്യകളുടെയും പ്രധാനമായ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലുമുള്ള താവളങ്ങളിൽ മാറി മാറി ഇത്തരത്തിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ ആക്രമണം അയച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയമായതുകൊണ്ടാണ് സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് അമേരിക്ക ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഇറാഖിൽ നിന്ന് സൈനികരെ പിൻവലിക്കണോ വേണ്ടയോ എന്ന കാര്യം ഇറാഖ് ഗവൺമെന്റുമായി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇസ്രായേലിന്റെ മൃഗീയമായ ആക്രമണങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായം നൽകുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ചെങ്കടലിൽ ഹൂത്തികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്ക പല രാഷ്ട്രങ്ങളെയും കൂട്ടുപിടിച്ചു വന്നെങ്കിലും പരിഹാരം കണ്ടെത്താനായില്ല, അല്ലെങ്കിൽ ഹൂത്തികളെ ഒതുക്കാനായില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ പ്രതിരോധവുമായി രംഗത്ത് വന്ന അമേരിക്കയുടെ കൂട്ടുകക്ഷിയായ ബ്രിട്ടന്റെ പ്രധാനപ്പെട്ട കപ്പൽ തന്നെ തച്ചുടക്കുകയും മിസൈൽ ആക്രമണത്തിലൂടെ മുക്കിക്കളയുകയും ചെയ്ത ദാരുണമായ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചത്. ഹൂത്തികളെ ആക്രമിക്കാൻ മാത്രമുള്ള മിസൈൽ സംവിധാനം ബ്രിട്ടന്റെ കപ്പലുകളിൽ ഇല്ല എന്ന ലോകത്തിന് മുന്നിൽ തന്നെ നാണം കെടുന്ന സന്ദേശമായിരുന്നു കഴിഞ്ഞ ദിവസം ബ്രിട്ടന്റെ പ്രധാനപ്പെട്ട മേധാവികളിൽ നിന്ന് ഉയർന്നു വന്നത്. എത്ര വലിയ ശക്തിയാണെന്ന് അവകാശപ്പെടുമ്പോഴും അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി ലോകത്തിനിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയത്ത് ഇസ്രായേൽ ഒറ്റ ദിവസം കൊണ്ട് വിഴുങ്ങിക്കളയാമെന്ന് കരുതിക്കൊണ്ട് ഗസയിലേക്ക് സൈനിക നടപടി ആരംഭിച്ചെങ്കിലും ഇപ്പോഴും എങ്ങുമെത്താതെ ലക്ഷ്യം കാണാതെ ഇപ്പോൾ പിൻവലിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. കടിച്ചതും പിടിച്ചതും പോയി എന്ന നിലയിൽ ഗസ നിൽക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവായ മേഖലകൾ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് ഹിസ്ബുള്ള നടത്തുന്ന കഠിനമായ ആക്രമണങ്ങൾ, ഇതിനെ ചെറുത്ത് തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഇസ്രയേലിന് ഭാവി ഉണ്ടാവുകയില്ലെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ലബനാനിലെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നീക്കം ആരംഭിക്കാനുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് സൈനികരെ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സൈനികരെ പിൻവലിക്കുന്നത് അവരുടെ ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷമാണ് എന്നുള്ള ന്യായീകരണം മാത്രമാണ് ഇസ്രായേലിന് ഇതിനു മുന്നിൽ വെക്കാനുള്ളത്. അതേസമയത്ത് ഹിസ്ബുള്ളയാവട്ടെ, ഹൂത്തികളാവട്ടെ, അല്ലെങ്കിൽ ഇറാഖിലെയും സിറിയയിലുമുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളാവട്ടെ, നിരന്തരമായി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംവിധാനങ്ങൾ വേട്ടയാടുക എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടെ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ട്രംപ് നിരന്തരമായി ബൈഡനെയും അമേരിക്കൻ സംവിധാനങ്ങളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 9 ട്രില്യണിലധികം വരുന്ന സംഖ്യ മിഡിൽ ഈസ്റ്റിൽ ചെലവഴിച്ച് എന്ത് നേടാൻ സാധിച്ചു? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളി രക്തം ചൊരിക്കുകയല്ലാതെ മറ്റെന്ത് നേട്ടമാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന് നിരന്തരമായി ട്രംപ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നിൽ മറുപടി പറയാൻ കഴിയാതെ സൈനികരെ പിൻവലിക്കാനുള്ള നീക്കമാണ് അമേരിക്കയുടെ വൈറ്റ് ഹൗസിനുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലും അമേരിക്കയുമായി ഇറാൻ നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറല്ലെങ്കിൽ പോലും അമേരിക്കയെയും ഇസ്രയേലിനെയും വരുതിക്കുള്ളിൽ നിർത്തുവാനുള്ള നിരന്തരമായ പോരാട്ടം പരസ്യമായി തന്നെ ഇറാൻ നടത്തുന്നു എന്ന കാര്യം ലോകത്തിന് മുന്നിൽ വ്യക്തമായ യാഥാർത്ഥ്യമാണ്. ഈ കാര്യം അമേരിക്കക്കും സഖ്യകക്ഷികൾക്കും നന്നായി അറിയാമെങ്കിലും ഇറാനെ പെട്ടെന്നങ്ങ് പൂട്ടിക്കളയുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് അവരും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഏതായിരുന്നാലും മിഡിൽ ഈസ്റ്റ് നിരന്തരം ഇത്തരത്തിലുള്ള ക്ലാഷുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു മാരകമായ വൻ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ ഒരു വൻ യുദ്ധത്തിലേക്കുള്ള തുടക്കം ആരംഭിച്ചു എന്ന് തന്നെ നമുക്കിപ്പോൾ വിലയിരുത്തേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ആർക്കും പെട്ടെന്ന് ജയിച്ച് കയറിപ്പോരാൻ പറ്റിയ ഒരു സാഹചര്യമാവുകയില്ല ഉണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള ചെറു ഗ്രൂപ്പുകളുടെ ആയുധ സ്റ്റോറേജുകളിൽ ഇറാൻ വേണ്ട രൂപത്തിലുള്ള ആയുധങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ടെന്ന കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മിസൈലുകളാണ് ഇത്തരം ഗ്രൂപ്പുകളുടെ കയ്യിൽ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചത് എന്നത് ഒരു വസ്തുതയായിരിക്കെ ഇങ്ങനെയുള്ള ഒരു വ്യാപകമായ യുദ്ധം കടന്നു വരുമ്പോഴും വലിയ നാശനഷ്ടങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടത്തിലേക്ക് ഒരു രാഷ്ട്രവും മുന്നോട്ട് വരാത്തത്. ഈ അടുത്തായി നിങ്ങൾ Taiba Academy എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ Taiba Academy ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.